ചപ്പാത്തി കഴിച്ചാൽ ഷുഗർ കുറയുമോ? അല്ലെങ്കിൽ ഈ പ്രമേഹ രോഗികൾ ഗോതമ്പിൻ്റെ ആഹാരം കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഞാനിത് പറയാൻ കാരണം ഒരു പേഷ്യൻ്റ് എന്നെ കാണാൻ വന്നു. ഒരു 3 വർഷമായിട്ട് ഷുഗറുണ്ട്. അപ്പോൾ അദ്ദേഹം ആയുർവേദ മരുന്നുകൾ കഴിക്കാനാണ് താല്പര്യം. അപ്പം അങ്ങനെ 3 വർഷമായിട്ട് ആയുർവേദ മരുന്നുകൾ കഴിച്ചു, ഷുഗർ 300-ൽ നിന്ന് താഴത്തേക്ക് വരുന്നില്ല. അവസാനം ആയുർവേദ ഡോക്ടർ പറഞ്ഞു ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടറെ കണ്ടോളാൻ പറഞ്ഞു. മോഡേൺ മെഡിസിൻ എടുത്തു തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നു, ഷുഗർ പിന്നെയും 300-ൽ നിന്ന് താഴത്തേക്ക് വരുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം എന്നെ കാണാൻ വന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലിയൊക്കെ ചോദിച്ച സമയത്ത് അത്യാവശ്യം ശാരീരിക അധ്വാനമുള്ള ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആഹാരം എന്താ കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു നേരം ചോറ് കഴിക്കും, ബാക്കിയുള്ള സമയത്ത് ഗോതമ്പിൻ്റെ ആഹാരങ്ങളാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. ചപ്പാത്തി രാവിലെ ഒരു 7-7:30 ആകുമ്പോൾ 4 ചപ്പാത്തി കഴിക്കും, 10-10:30 ആകുമ്പം ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഒരു പലഹാരം അല്ലെങ്കിൽ ചപ്പാത്തി തന്നെ 3-ഓ 4-ഓ കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കും, വൈകുന്നേരം ചായയുടെ കൂടെ വീട്ടിൽ ചെന്നാൽ ഗോതമ്പിൻ്റെ എന്തെങ്കിലും പലഹാരങ്ങൾ അല്ലെങ്കിൽ ചപ്പാത്തി, രാത്രിയിലും ചപ്പാത്തി. അപ്പോൾ ഇതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഷുഗർ കുറയാണ്ടിരുന്നത്. നമ്മളോട് ഈ ചപ്പാത്തി കഴിക്കാൻ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ആഹാരം കഴിക്കാൻ പറയുന്നത്, നമ്മൾ മലയാളികൾ പൊതുവെ അരിയാഹാരം കഴിച്ച് ശീലിച്ചവരാണ്. നമ്മളോട് ഗോതമ്പോ അല്ലെങ്കിൽ ചപ്പാത്തിയോ പോലുള്ളത് കഴിക്കാൻ പറയുമ്പോൾ നമുക്കത് വളരെ ചെറിയൊരളവിലേ കഴിക്കാൻ പറ്റൂ, അളവ് കുറവായിരിക്കും, നമുക്ക് ഇഷ്ടമല്ലാത്ത ആഹാരമാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ചേ കഴിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന അന്നജത്തിൻ്റെയും ഷുഗറിൻ്റെയും അളവ് കുറയും. അതിനു വേണ്ടിയിട്ടാണ് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ പറയുന്നത്. പക്ഷേ അത് നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയില്ല. നമ്മൾ അരിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ചില വ്യത്യാസങ്ങൾ ഗോതമ്പിനുണ്ട്. കുറച്ച് അന്നജം ഷുഗറൊക്കെ കുറവാണ്, ചെറിയ രീതിയിലേ ഉള്ളൂ. അതുപോലെ ഗോതമ്പിൽ ധാരാളം നാരുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പരിചയമില്ലാത്ത ഒരു ആഹാരമാണ്, നമ്മൾ ബുദ്ധിമുട്ടി അത് കഴിക്കണമെന്നില്ല. നമുക്ക് 3 നേരം അരിയാഹാരം തന്നെ കഴിക്കാം. അതിൻ്റെ അളവ് കുറച്ച്, അളവ് ക്രമീകരിച്ച് കഴിച്ചാൽ നമുക്ക് 3 നേരം അരിയാഹാരം തന്നെ കഴിക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹം വെള്ളരിയാണ് കഴിച്ചിട്ടിരുന്നത്. നമ്മൾ കുറച്ച് തവിടുള്ള കുത്തരി പോലുള്ളത് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം അതിൽ കുറച്ചുകൂടി ഫൈബറും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. മനസ്സിലായില്ലേ? അപ്പം ഇത് ഒരുപാട് ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയാണ് ഗോതമ്പിൻ്റെ ആഹാരം ചപ്പാത്തി കഴിച്ചാൽ ഷുഗറിന് നല്ലതാണെന്നുള്ളത്. അതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇപ്പോൾ ഡോക്ടർമാരും പൊതുവെ അങ്ങനെ അഡ്വൈസ് ചെയ്യാറില്ല. പണ്ടൊക്കെ ആയിരുന്നു ഡോക്ടർമാർ ഷുഗർ വന്നു കഴിഞ്ഞാൽ ചപ്പാത്തി കഴിക്കാനായിട്ടൊക്കെ പറയുന്നത്.